വക്കീലിന് പോലും ഉത്തരവുണ്ടായിരുന്നില്ല എങ്ങനെയാണ് ഇവർ വരുമാനം കൊടുത്തിരുന്നത് എന്ന്. ഇവൻ പറയുന്നത്, ഇവൻ ഇന്ന് മെൽബിൻ്റെ ഒരു കാര്യം തന്നെ പറയാം. മെൽബിൻ പറഞ്ഞിരുന്നത്, നമ്മൾ കൺസൈൻമെന്റ് അഡ്വാൻസ് വാങ്ങുന്നു, നമ്മൾ ലാഭവിഹിതം കൊടുക്കുന്നു, എന്ത് പേരിട്ട് നിങ്ങൾ പൈസ വാങ്ങിയാലും തിരികെ നിങ്ങൾക്ക് ലാഭം തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ബഡ്സിൽ പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദാനം കൊടുത്തോ, ദാനം കൊടുത്തോ, പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലാഭം തരാം, വരുമാനം തരാം, ഇൻട്രസ്റ്റ് തരാം എന്നൊക്കെ പറഞ്ഞാൽ അത് ബഡ്സിൽ പെടുമെന്ന് ബഡ്സിൻ്റെ നിർവചനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മി അവസാനം ഇവൻ ഗ്രൂപ്പിൽ കയറ്റാത്തത് കൊണ്ട് നമുക്കവിടെ ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്, എന്തിനാണ് ഷിബു, എന്തിനാണ് ഈ പാവങ്ങളെ വീണ്ടും പറ്റിക്കുന്നത്? പറ്റിക്കപ്പെട്ട സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ട ആൾക്കാരെ എന്തിനാണ് പിന്നെയും എരക്കുന്നത്, അവരെ തൊരക്കുന്നത്, അവരുടെ കഫം തിന്നൽ മതിയാക്കിക്കൂടെ എന്ന മറ്റൊരു ചോദ്യമായി ചോദിച്ചുള്ളൂ, എങ്ങനെയാണ് Highrich വരുമാനം കൊടുത്തിരുന്നത് എന്ന്. അയാളെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇവർക്ക് ഇതുവരെ ഈ കമ്പനി പൂട്ടിയിട്ട് 10 മാസമായിട്ടും ഇതിന് ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറ് പിന്നെ നമ്മുടെ ഇവരുടെ വക്കീലിനോട് ചോദിച്ച പോലെ, what is your business plan എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഓൺലൈൻ പിന്നെ ഇ കൊമേഴ്സ് പോർട്ടലാണെങ്കിൽ ഞാനൊരു വാഷിംഗ് മെഷീൻ ഓർഡർ ചെയ്യുന്നു, വാഷിംഗ് മെഷീൻ വരുന്നു, ഞാൻ പൈസ കൊടുക്കുന്നു, പിന്നെ എങ്ങനെയാണോ എനിക്ക് പൈസ ലാഭം കിട്ടുക എന്നുള്ളതാണ്. പിന്നെ അതുകൊണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ബിസിനസ് പ്ലാൻ, മണീച്ചനും പിന്നെ വ്യക്തമാക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ആ വക്കീലിനെ അവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ആ വക്കീല് പിന്നെ ഇവരുടെ കമ്പനിയുടെ വക്കീലാണെന്ന് പറഞ്ഞിട്ട് ആ കോടതിയിൽ കയറേണ്ടി വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഇതാണ് കാര്യം എന്ന് പറയുന്നത്.